പക്ഷേ ആന്ധ്ര യൂണിവേഴ്സിറ്റിയിലുള്ള വൺ ഡോക്ടർ രാജശ്രീയുമായിട്ട് ഇൻ്റർവ്യൂ നടത്തി. അവർക്ക് ലെവിറ്റേഷൻ കപ്പാസിറ്റിയുള്ള ഒരു വലിയ യോഗിനിയായിരുന്നു.
ഉം. അതെ അതെ.
അവർ 2-3 അടി ഉയർന്നു പൊങ്ങും യോഗ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ ഒത്തിരി യോഗസിദ്ധിയുള്ള ഒരു സ്ത്രീയാണ്. അവരിപ്പോഴും അവിടെ ഉണ്ട്, ആ യൂണിവേഴ്സിറ്റിയിലുണ്ട്, ആന്ധ്ര യൂണിവേഴ്സിറ്റിയിൽ
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും ഇപ്പോഴും അങ്ങനെയുള്ള വലിയ സിദ്ധന്മാരെ നമുക്ക് കാണാൻ പറ്റും.
ഉണ്ട്
ഒരു വലിയൊരു കമ്പ് തറയിൽ കുത്തി വെച്ചിട്ട് അതിന്റെ മണ്ടയിൽ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ലെവിറ്റേഷൻ പ്രോസസ്സ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ.
ഉണ്ട്. അത് ഈ ഉദാനവായു അങ്ങനെ അങ്ങാണ്ട് പറയും, അതിനെ കൺട്രോൾ ചെയ്താണ് ടിബറ്റൻ ലാമമാർ.
അതെ അതെ.
ഒത്തിരി ടിബറ്റൻ ലാമമാർക്ക് ഈ കഴിവുണ്ട്.
ഉം.
അവർ ടിബറ്റിൽ കൂടെ സഞ്ചരിക്കുന്നത് തന്നെ വളരെ ഫാസ്റ്റായിട്ടുള്ള സഞ്ചാരം, പറക്കുന്നതിന് തുല്യമായ സഞ്ചാരമാണെന്നാണ് പറയുന്നത്.
അതെ. അതുപോലെ സാർ, അവിടെ ഈ ദീക്ഷ കൊടുക്കുന്നതിന് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ പ്രോസസ്സാണ്.
ഇതൊക്കെ ഗവേഷണം ചെയ്യപ്പെടണം.
ഇന്ത്യയിലാണ്, ഭാരതത്തിലാണ് യഥാർത്ഥത്തിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ദീക്ഷകൾ എന്നാണ് പറഞ്ഞത്. ഞാൻ വായിച്ചിട്ടുള്ളത് അവിടെ ഈ തണുത്ത ഐസ് ഉറഞ്ഞിരിക്കുകയാണ്. അത് ഐസ് കുത്തി പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് അതിന്റെ അടിയിലുള്ള വെള്ളമുണ്ട്. അപ്പൊ ആ വെള്ളം ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഐസിനേക്കാൾ കോൾഡാണ്. അതിൽ നമ്മൾ വീണ അപ്പോഴെ തന്നെ നമ്മൾ ഫ്രീസായി മരിച്ചു പോകും.
ഓ,
അപ്പൊ ആ വെള്ളം പൂർണ്ണ നഗ്നരായിരുന്നു കൊണ്ട് വസ്ത്രത്തിൽ അതിങ്ങനെ മുക്കി ശരീരത്തിലിട്ട് എത്രയോ പ്രാവശ്യം ഉണക്കണം. എങ്കിൽ മാത്രമേ അടുത്ത ഒരു സ്റ്റേജിലേക്ക് അവർക്ക് ദീക്ഷ കിട്ടുള്ളൂ.
കണ്ടിന്യൂ.
അപ്പൊ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സുകളാണ് ഇവർ ചെയ്യുന്നത്.
അതെ അതെ
അതുപോലെ ഇവരുടെ ഈ പിന്നെ പ്രാണനെ മുകളിലേക്ക് ഉയർത്തി നമ്മുടെ ഈ വായുവിന്റെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അവർക്ക് പറക്കാൻ പറ്റുക, മുകളിലേക്ക് ഉയരാൻ പറ്റുക.
അതെ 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 അതെ. എൻ്റെ കയ്യിലൊരു പുസ്തകം ഇരിപ്പുണ്ട് അങ്ങനെ.
അപ്പൊ അതെ അതെ. അപ്പൊ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഗ്രാവിറ്റേഷൻ പുള്ളിനെ അവർ ചലഞ്ച് ചെയ്താണ് മുകളിലോട്ട് കയറുന്നത്.
അതെ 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 അതെ.
അത്രയും വലിയ എനർജിയാണ് അവരിൽ ഉള്ളതെന്നുള്ളതാണ്.
ഈ ഉഡാനവായുവിനെ കൺട്രോൾ ചെയ്യും.
അതെ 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 അതെ.
ഈ എന്നാൽ യോഗസിദ്ധി ഉള്ളവർക്ക്
സാർ, അതിന്റെ ഒരു സയൻസ് വരണം സാർ. കാരണം ഈ ഗ്രാവിറ്റേഷൻ പുള്ളിനെ ഓവർകം ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡിൽ എത്ര കിലോമീറ്റർ ആണ് സാർ നമ്മളിങ്ങനെ ഇതാ?
അത് 11 കിലോമീറ്റർ പെർ സെക്കൻഡിന് 11 കിലോമീറ്റർ പെർ സെക്കൻഡ് കടന്നാലേ എർത്തിന്റെ ഗ്രാവിറ്റേഷൻ പുള്ളിന് ഒരു ഓബ്ജക്റ്റിന്
So more than that energy ഇവരിവിടെ create ചെയ്യുന്നുണ്ട്. അതാണ് അവർ they can high ഇങ്ങനെ
അത് അത് എങ്ങനെ അത് ഉദാനവായുവിനെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിന് വെയ്റ്റ്ലെസ്നെസ് കൊണ്ടുവരിക ചെയ്യുന്നത്, വെയ്റ്റ്ലെസ്നെസ് പോലെ കൊണ്ടുവരിക ചെയ്യുന്നത്.
കൊണ്ട്. അതെ അതെ. ഉം. ഉം. ചട്ടമ്പി സ്വാമികളും മുറിക്കകത്ത് ഒരു 6 അടിയോളം ഉയർന്നു നിന്നുള്ളതായിട്ട് കേട്ടിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ.
പക്ഷെ അവർക്ക് ഉണ്ട്, കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം.
പക്ഷെ അവർക്കൊരിക്കലും എർത്തിന്റെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല, ഒരു ലെവൽ വരെ പറ്റും.
ആ അതെ അതെ അതെ. ഉം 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 ഉം.
ടിബറ്റൻ ലാമമാരും
സായിബാബയും ഇങ്ങനെ പോയിട്ടുള്ളതായിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ അതല്ല, ഇതിന്റെ മുകളിൽ പോയിട്ടുണ്ട്.
അത് ഗഗന സഞ്ചാരം
ആ ഖേചരി വിദ്യയും അതുപോലെ തന്നെ ഈ പർവ്വതത്തിന്റെ മുകളിൽ അദ്ദേഹം ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്.
ഉണ്ടോ ചെറുപ്പകാലത്ത് അങ്ങനെ.
അതെ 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 അതെ.
സത്യസായി ബാബയുടെ കാര്യം പറഞ്ഞ് ഇതൊന്നുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുകയില്ലാത്ത അത്ഭുത സിദ്ധികളാണ് കാണിച്ചത്.
വരാൻ പറ്റില്ല. അതെ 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 അതെ.
ഗഗന സഞ്ചാരമാണ് അത്. പല യോഗിമാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ശാസ്ത്രത്തിനൊന്നും അങ്ങോട്ട് കടന്നു ചെന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ടുള്ള കെൽപ്പില്ല.
ഉം
അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
ഉം ഉം
അതിന് തിയറിയില്ല, അതിനൊരു ഒരു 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 മാത്തമെറ്റിക്കൽ മോഡലില്ല, യാതൊന്നുമില്ല. ഇത് രണ്ട് രണ്ട് ഡിസ്ജോയിൻറ്റ് സെറ്റ്സ് ആണെന്ന് പറയാം.
ഉം ഉം.
യോജിക്കാത്ത രണ്ട് അറിവുകളാണ്.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പുസ്തകം 7 ചാപ്റ്ററായിട്ടാണ് ഇതിൻ്റെ ഒന്നാം ഭാഗം എഴുതപ്പെട്ടത്. ഈ ഏഴാമത്തെ ചാപ്റ്ററാണ്, ഇത് ഒന്നാം ഭാഗമാണ്.
ഇത് ഒരു ഒന്നാം ഭാഗമാണ്, ഇനി ഒരു ഭാഗമുണ്ട്. ഓക്കെ ഓക്കെ, വണ്ടർഫുൾ.
ഇതിലെ രണ്ടാം ഭാഗം യോഗിക് സയൻസ്, നമ്മൾ സാധാരണക്കാരുടെ ദേഹവിയോഗം, അതെങ്ങനെ സുബോധത്തോടുകൂടി നമുക്ക് സാധിക്കാം സാധാരണക്കാരുടെ ദേഹവിയോഗം എന്ന് ഞാൻ അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഗവേഷണം ചെയ്തപ്പോൾ ഈ രണ്ടാം ഭാഗത്തിൽ ഞാൻ അഭിമുഖീകരിച്ച ഒരു പ്രശ്നം കിടപ്പ് രോഗികളുടെ കാര്യങ്ങളാണ്. കിടപ്പ് രോഗികൾക്ക് സ്വാന്തനം നമ്മൾ കൊടുക്കണം. അതിന് അമേരിക്കയിലൊക്കെ ഹോസ്പീസ് സംവിധാനം എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഹോസ്പീസ് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ICUയിൽ പോലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത വരുന്ന ആൾക്കാർക്ക് മരണത്തിന് ആയിട്ടുള്ള സ്വച്ഛന്തമായ അന്തരീക്ഷം സൃഷ്ടിച്ച് അവർക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ഏത് തരത്തിലുള്ള ലോകത്തിലേക്ക് അവർ ചെന്നുപെടും എന്നുള്ളതിനെക്കുറിച്ച് ഉപദേശം കൊടുത്ത് ആത്മീയ സപ്പോർട്ട് കൊടുത്ത് അവർക്ക് സ്വാന്തനം നൽകി അവരെ പരിചരിക്കേണ്ട ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ഞാൻ ആ ഒരു അത് രണ്ടാം ഭാഗത്ത് ഒരു
ഈ ഒരു കോൺസെപ്റ്റ് ഫെലിക്സ് റാൻഡൽ എന്നൊരു കവിതയിൽ GM Hopkins പറയുന്നുണ്ട്.
ഉണ്ട്.
കാരണം ഈ കുതിരയ്ക്ക് ലാടം വെക്കുന്ന ഒരാളുണ്ട്. അപ്പൊ പുള്ളി അയാളുടെ മെറ്റീരിയൽ എന്താണ് ഫിസിക്കൽ സ്ട്രെങ്തിൽ ഭയങ്കരമായിട്ട് അഹങ്കരിച്ചിരുന്നു.
ഉവ്വ ഉവ്വ
കാരണം കുതിരയ്ക്ക് ലാടം വെക്കുന്ന വെച്ചാൽ ഇരുമ്പിനെ അടിച്ചൊതുക്കുന്നു, കുതിര ഏറ്റവും പവറിന്റെ ഒരു ഇതാണ് പ്രതീകമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അയാൾ വിചാരിച്ചത് എന്റെ ഈ ഫിസിക്കൽ സ്ട്രെങ്ത് കൊണ്ട് I can conquer anything എന്നാണ്.
അതെ
പക്ഷെ ലാസ്റ്റിൽ ഒരു ഡെഡ്ലി 4 ഡിസീസസ് പുള്ളിക്ക് വരുന്നു.
ഉവ്വ ഓക്കെ,
അപ്പൊ ആ സമയത്ത് ഹീസ് ടോട്ടലി ഗോൺ. അപ്പൊ ആ സമയത്തൊരു വിഖാർ വന്നിട്ട് ഇദ്ദേഹത്തിന് അനോയിന്റിങ് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്ന സമയത്ത് റാൻസം ആൻഡ് റിപ്രീവ് കൊടുക്കുന്നുണ്ട്. That means നിങ്ങളിപ്പോൾ മരിക്കുന്നില്ല, your only your physical body is going, your spiritual body is there. അതിനുള്ള നിങ്ങൾ ചെയ്ത എല്ലാ പാപത്തിന്റെയും ഇത് ജീസസ് കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കൊരു ഹയർ വേൾഡ് കിട്ടുന്നു. അപ്പൊ ഇതാ അതിന്റെ ഒരു അഡ്വാൻസ്ഡ് ഫോർമാറ്റാണ്.
തീം തന്നെയാണിത് ഇല്ലേ?
അതെ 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 അതെ
അതെ. അപ്പോൾ ഈ ഹോസ്പീസ് സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ
അതിനകത്ത് ഞാൻ എൻ്റേതായ ചില കണ്ടെത്തലുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഹോസ്പീസ് സംവിധാനമില്ല. ഇതിനകത്തൊരു പ്രശ്നം പറ്റിയിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ICUയിൽ കയറ്റി, ഇത് നമ്മുടെ എല്ലാ ഹോസ്പിറ്റൽസിൻ്റെയും ഡോക്ടർമാരുടെയും സഹകരണത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിൽ കിടപ്പ് രോഗികളില്ല, പക്ഷെ ഞാൻ ഒരുപക്ഷെ കിടപ്പ് രോഗിയാകാം, ആർക്ക് വേണമെങ്കിലും കിടപ്പ് രോഗിയാകാം. നമ്മൾ ആ കാര്യവും കൂടെ കണക്കിലെടുക്കണം. വെറുതെ മരണാനന്തര ജീവിതം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ഇഹലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ശരിക്ക് പഠനം നടത്തി അതിനെക്കുറിച്ചുള്ള സൊല്യൂഷൻസ് കൊടുത്തതിന് ശേഷം മാത്രമേ മരണാനന്തര ലോകത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
അതെ അതെ
കാരണം ഇവിടെ ഇഹലോകത്തിൽ നമ്മൾ ധാരാളം ബുദ്ധിമുട്ടുകളോടുകൂടിയാണ് പിരിയേണ്ടി വരുന്നതെങ്കിൽ നമ്മുടെ മനസ്സിന് സ്വസ്ഥതയുണ്ടായിരിക്കില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് അന്യലോകങ്ങളിൽ ചെന്നെത്താൻ ബുദ്ധിമുട്ടുകളുണ്ടാകും.
അതെ,
ഈ അന്യലോകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ജ്ഞാനപ്പാനയിൽ യാതൊന്നാണോ പറഞ്ഞിരിക്കുന്നത് അത് മുഴുവൻ നമ്മളെ സംബന്ധിച്ചുള്ള ആപ്ലിക്കബിളാണ്.
തീർച്ചയായും തീർച്ചയായും.
അതായത് ഭൂലോകം, ഭുവർലോകം, ഭൂർലോകം, സ്വർലോകം, ഇങ്ങനെ പല പല ലോകങ്ങളെക്കുറിച്ച് ഭൂമിക്ക് മുകളിൽ 6 ലോകങ്ങളും പിന്നെ ഭൂമി, അതിൻ്റെ താഴെയുള്ള 7 പാതാള ലോകങ്ങളെക്കുറിച്ചും ഈ ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടുണ്ട്.
ലോകം.
ആ ഒരു സാഹിത്യം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ശരിയായി വർണ്ണിക്കുന്നത്. എൻ്റെ ഗവേഷണ ഫലങ്ങളുമായിട്ട് യോജിച്ചു പോകുന്നത്.
അതെ അതെ.
എൻ്റെ ഗവേഷണങ്ങൾ മുഴുവൻ വെസ്റ്റേൺ വേൾഡിൽ നടന്നിട്ടുള്ള ഗവേഷണത്തെ ബേസ് ചെയ്തിട്ടുള്ള, എത്ര രൂപ വിലയുള്ള ഒരു പുസ്തകമാണെങ്കിലും ഒന്നുകിൽ ഞാൻ അതിൻ്റെ PDF download ചെയ്തെടുക്കും, അല്ലെങ്കിൽ പുസ്തകം ഞാൻ വരുത്തി വായിച്ച് ക്രോസ് ചെക്ക് റീചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അത് സെലക്ട് ചെയ്ത് എൻ്റേതായ ഒപ്പീനിയൻ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ചാപ്റ്റർ എഴുതിയിട്ടുള്ളൂ. അപ്പം ഞാൻ പറയട്ടെ, ഈ ഇപ്പം പറഞ്ഞു വന്നിരുന്ന ഈ ഹോസ്പിസ് സംവിധാനത്തിലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലൊന്നാണ് സ്പിരിച്വൽ കൗൺസിലേഴ്സ്, മജിസ്റ്റീരിയൽ പവറുള്ള സ്പിരിച്വൽ കൗൺസിലേഴ്സ് നമ്മൾ കൊടുക്കണം.
കൗൺസിലേഴ്സ്.
ഇത് ശ്രദ്ധിക്കുന്ന ആരുടെയെങ്കിലും വീട്ടിൽ കിടപ്പ് രോഗികൾ, ഇന്ന് ഞാനൊരു കിടപ്പ് രോഗിയെ കണ്ടിട്ട് വരികയാണ്. ആ അമ്മ അനുഭവിക്കുന്ന വേദന കണ്ടപ്പോൾ ഞാൻ വളരെ ദുഃഖിതനായിട്ടാണ് സത്യത്തിൽ ഈ ഇൻ്റർവ്യൂവിന് ഇന്നിവിടെ വന്നത്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളവരാണ്, അവരിങ്ങനെ കിടക്കുക. ഞാൻ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഈ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ 17,000 കിടപ്പ് രോഗികളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. വെറുതെ മരണാനന്തരം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഭൗതിക ലോകത്തിൽ എന്താണോ സംഭവം, അവർക്ക് കൺസലേഷൻ കൊടുക്കണം. അപ്പോൾ
അല്ല, ആ ഒരു കോണ്ടെക്സ്റ്റ് എനിക്കൊരു കാര്യം പറയാനുണ്ട് സാർ. കാരണം പണ്ടൊക്കെ എന്ന് വെച്ചാൽ മരണം എന്ന് പറയുന്നത് ഒരു ആത്യന്തികമായ ഒരു എൻറ്റിറ്റി ആയിരുന്നു. അപ്പൊ നമുക്കെല്ലാവരും ആളുകൾ പ്രിപ്പയർഡ് ആണ് അതിനെക്കുറിച്ച്. ഇപ്പോഴെന്ന് വെച്ചാൽ 100 വയസ്സ് കഴിഞ്ഞാലും കാശുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇതിൽ കൊണ്ടുപോകുന്നു, പിന്നെ വെന്റിലേഷൻ പ്രോസസ്സ് കാര്യങ്ങളാണ്. പിന്നെ ഇപ്പോഴ് ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ഒരു യൂത്ത് ഹുഡ് എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് അതിൻ്റെ ഒരു ഏജ്, അതിന്റെ സ്പാൻ എന്ന് പറഞ്ഞാൽ മുമ്പ് നമുക്കറിയാം പഴയ സിനിമകളിൽ ഒരു 40+ ഒക്കെയാണ് യൗവനം എന്ന് പറയുന്നത്. പിന്നെ അത് 35+ ആയി, 30+ ആയി, 25+ ആയി. ഇപ്പൊ 20 വയസ്സ് കഴിഞ്ഞ പയ്യന്മാർ 21 22 വയസ്സായ കുട്ടികൾ തന്നെ പറയുന്നത് ഓ കാലം കഴിഞ്ഞില്ലേ, നമ്മുടെ യുവത്വം പോയി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയ്ക്ക് ചെറുതായിട്ട് നമ്മുടെ ഈ കൊക്കോ കോള പോലുള്ള കമ്പനികൾ ജനറേഷൻ എക്സ് എന്ന സങ്കല്പം കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ യൂത്ത് എന്ന് പറയുന്നത് ഈ ഒരു 20 വയസ്സിനകത്താണ് അവരുടെ യുവത്വം എന്നവര് അങ്ങ് അങ്ങനെ അങ്ങ് ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ്. അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് after they are dare to commit suicide.
അല്ലേ ഇവരിലെല്ലാം അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അവർക്ക് ഒന്നിനെയും പേടിയില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ സൂയിസൈഡ് പ്രിവെൻറ്റ് ചെയ്യണം. അതിന് ഈ പുസ്തകം സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ അതെ.
സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യാതൊന്നിൽ നിന്നാണോ എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതിനേക്കാളും ഭീകരമായ അന്തരീക്ഷത്തിലായിരിക്കും.
സൂയിസൈഡിനൊപ്പം സാറേ ഹീറോയിക് ഡെത്തുകളുണ്ട്. അതായത് ബൈക്ക് എത്ര ഫാസ്റ്റ് ആയിട്ട് ഓടിച്ചു പോകാൻ അവർക്ക് പേടിയില്ല. കാരണം കൊളൈഡ് ചെയ്ത് കഴിഞ്ഞാൽ they are ready to die, ആ രീതിയിലാണ് പോകുന്നത്. Because അവരെന്തോ ഈ പഴയ ഇതുണ്ടല്ലോ ഷെവൽറി ആൻഡ് പിന്നെ ഒരു ഹീറോയിസം കാണിക്കുന്നില്ലേ, ആ ഒരു രീതിയിലേക്ക് നൈറ്റ് ഹുഡിലേക്ക് അവർ പോവുകയാണ്.
അവരൊക്കെ ഡ്രഗ് ഉപയോഗിക്കുന്നവർ അല്ല, അങ്ങനെ കുറേ പേരുണ്ട്.
അല്ല, അതിന് കാരണം എന്താണ് സാർ? കാരണം ജീവിച്ചിരിക്കുന്ന 20-ഓ 25 വയസ്സ്, അതിനുശേഷം ഒന്നാമത് അവർക്ക് പ്രതീക്ഷകളില്ല, ജോലി കിട്ടുമെന്നുള്ളതില്ല, മറ്റതിൽ അങ്ങനെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സാധനത്തിൽ നിന്ന് അവർ പുറത്താണ്. അപ്പൊ ഈ 20 വയസ്സ് വരെ ആഘോഷമായിട്ട് ജീവിക്കുക, അതിനുശേഷം ജസ്റ്റ് ഫിനിഷ്
പക്ഷെ അതിന് ഒരു മറുപടി ഇതാണ് ഞാൻ അവരെയൊക്കെ ആത്മീയ തലത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം, ആത്മീയ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം.
കൊണ്ടുവരണം. അതെ അതെ, that's very important
അതിനവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയ ഗ്രന്ഥങ്ങളുണ്ടായിരിക്കണം. അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റിയ പരീക്ഷണങ്ങൾ ബേസ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നാണ് ഈ സ്കോൾ Experiment.
sir.
ഇതിനകത്ത്
ഇപ്പോഴെനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മുടെ സൊസൈറ്റിയിൽ ഈ ഒരു നമ്മൾ പലതരത്തിലുള്ള ഈ ജിഹാദുകൾ കേട്ടിട്ടുണ്ട്. ടു ബി ഫ്രാങ്ക്, ഞാൻ അടുത്ത കാലത്ത് കേട്ട വാക്കുകൾ പറയും. പക്ഷെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ യൂത്താണ്. അപ്പൊ അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദനെ നമ്മൾ യൂത്തിന്റെ പ്രതീകമായിട്ട് നമ്മൾ വെച്ചേക്കുന്നത്, യുവത്വത്തിന്റെ ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ യുവത്വത്തിനെ കംപ്ലീറ്റ് ആയിട്ട് അത് അടർത്തി മാറ്റിയിട്ട് അവർക്ക് പ്രതീക്ഷകളില്ലാത്ത ഒരു വല്ലാത്തൊരു ലോകം ക്രിയേറ്റ് ചെയ്യുകയാണ്. കാരണം ഇതിന്റെ പിറകിൽ ഭയങ്കരമായ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ആയിട്ട് ഈ ഡ്രാക്കോണിയൻ ഗ്രൂപ്പ്സുകൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ, ഞാൻ കോണ്ടക്ച്വലി പറഞ്ഞതാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ സിനിമ തിയേറ്ററിൽ തകർത്തോടുന്ന ഒരു സിനിമയുണ്ട് ആവേശം. അപ്പോൾ ഇത് കേട്ട ഉടനെ നിങ്ങൾ ചീത്ത വിളിക്കാൻ നിൽക്കണ്ട. അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സീൻ ഓൺവേർഡ്സ് +2 കഴിഞ്ഞിട്ട് ഡിഗ്രി പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഓൺ the അവിടെ മുതൽ ഇങ്ങോട്ട് മദ്യം, എല്ലാ പിന്നെ സീനിലും മദ്യം, ലഹരി, പിന്നെ വേണ്ടാത്ത കാര്യങ്ങൾ, തല്ല്, ഈ പറഞ്ഞ മോക്ക് ഹീറോയിസം, ഇത് മാത്രമാണ്.
മദ്യവും ലഹരി,
അപ്പൊ ഈ യൂത്ത് തിയേറ്ററിൽ പോയിട്ട് വലിയ ആഘോഷമാക്കുകയാണ് അവിടെ. അത് പറഞ്ഞ അത്രയും വൈബ്രന്റ് സിനിമയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ അവരുടെ പൾസാണ് ഇപ്പൊ കാണിക്കുന്നത്. പക്ഷേ ഈ യൂത്തിൽ നിന്നാണ് നമുക്ക് ഏറ്റവും മികച്ച സയന്റിസ്റ്റുകൾ വരേണ്ടത്, ഏറ്റവും മികച്ച ദാർശനികർ വരേണ്ടത്, ഏറ്റവും വലിയ ഫിലോസഫേഴ്സ്, റൈറ്റേഴ്സും വരേണ്ടത് ഇതേ യൂത്തിൽ നിന്നാണ്. പക്ഷെ ആ യൂത്ത് ഇപ്പോഴും ഏറ്റവും വലിയ ഒരു സ്ലംബറിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബോധപൂർവ്വം അവരിലേക്ക് അത് ഇഞ്ചെക്ട് ചെയ്യുന്നു, നഷ്ടപ്പെട്ടിരിക്കുന്നത് മനഃപൂർവ്വം നഷ്ടപ്പെടുത്തുന്നതാണത്.
അവർക്ക് ദിശാബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് പുറത്ത് ഇതുണ്ടായിരിക്കും. നമുക്കതിനൊക്കെ പ്രസ്സിൻ്റെ ഒരു സഹകരണമില്ലാതെ പറ്റുകയില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രസ് പുറത്തു കൊണ്ടുവരികയും നമ്മുടെ ഇവിടെ ഇപ്പം ദൃശ്യമാധ്യമങ്ങളാകട്ടെ, അച്ചടി മാധ്യമങ്ങളാകട്ടെ ആത്മീയമായ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഒരു പ്രോഗ്രാമും ചെയ്യാറില്ല.
ഇല്ല ഇല്ല,
അവർക്കിതിനെക്കുറിച്ച് വലിയ അറിവുമില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഫീൽഡ് എന്നും പറഞ്ഞ് മക് ടഗാർട്ട് എഴുതിയ ഒരു വലിയ ഗ്രന്ഥമുണ്ട്. ധാരാളം റെഫറൻസോടുകൂടി എഴുതിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് the field. ഈ ആത്മീയ ലോകങ്ങൾ എന്ന് പറയുന്നത് ഫീൽഡിൻ്റെ തുടർച്ചയാണ് എന്നുള്ളതാണ് അവർ ആർഗ്യൂ ചെയ്യുന്നത്. അതായത് ഫിസിക്സിലെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ക്ഷേത്രം, ഒരു ചെറിയ പരപ്പ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഒരു ഭൗതികമായ ഒരു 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 ഫീൽഡാകാം, അഭൗതികമായ ഫീൽഡാകാം. കോണ്ടിന്യൂറ്റി ഓഫ് എനർജി ബോഡീസ്, അതാണ് ഈ ഫീൽഡ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഈ മക്ടഗാട്ട് ഒരു പത്രപ്രവർത്തകയായിരുന്നു ആ സ്ത്രീ. പക്ഷെ അവർക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ ഫിസിക്സ് ശാസ്ത്രജ്ഞന്മാരോടും മസ്തിഷ്ക ശാസ്ത്രജ്ഞന്മാരോടും ഒക്കെ പ്രൈവറ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി എഴുതിയ ഒരു ഗ്രന്ഥമാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് അതിൻ്റെ PDF download ചെയ്തെടുക്കാനോ ഒക്കെ. അതുപോലെ ഇവിടുത്തെ പത്രമാധ്യമങ്ങളിലെ ജേർണലിസ്റ്റും കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കണം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
കുറച്ച് കഷ്ടപ്പാടുള്ള ഏർപ്പാടാണ്. വെറുതെ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുക്കുക മാത്രമല്ല, രാത്രിയിലിരുന്ന് നമ്മളിപ്പോൾ ഈ പുസ്തകം പഠിക്കുകയും അത് ഡെസിഫർ ചെയ്യുകയും ക്രോസ് ചെക്ക് ചെയ്യുകയും സമാനമായ പുസ്തകങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുകയും ചെയ്യണം.
ഇവിടുത്തെ ജേർണലിസം ഇപ്പൊ ജേർണലിസം ആയി കഴിഞ്ഞിട്ട് നാളെ കുറെ ആയി ജീർണിച്ചു പോയി.
അല്ല, അങ്ങനെ നമ്മൾ പറയുന്നത് ശരിയല്ല. നിങ്ങളും നമ്മൾ നടത്തുന്നത് ഇപ്പോൾ ഒരു ജേർണലിസം യൂട്യൂബാണ്, ജേർണലിസമാണ്.
അല്ല, ഞാനും ജേർണലിസം കഴിഞ്ഞതാണ്. ഇപ്പോഴേ അങ്ങനെ സാർ അത് മതി, ആളുകൾക്ക് അത് മതി. അതുകൊണ്ടാണ് നല്ല ആൾക്കാരില്ലെന്നല്ല, പക്ഷെ അവർക്ക് അവസരങ്ങളില്ല, അതാണ് പ്രശ്നം.
അതെ, അത് അവർ മാറണം, അവർ മാറണം. അല്ലെങ്കിൽ ഈ സമൂഹത്തെ ചവിട്ടുകുട്ടയിലേക്ക് താഴ്ത്തപ്പെടും, മാറും.
അത് ജീർണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജേർണലിസം എന്നാണ് ഇപ്പൊ അതിനെ വിളിക്കുന്നത്.
കാരണം നമ്മുടെ ഇവിടുന്ന് വേർപെടുന്ന ജീവി, ഇപ്പം അതിന് നമ്മളൊരു ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ റൊട്ടേറ്റ് ചെയ്യുന്ന എർത്ത് മൊത്തം എടുക്കണം. നമുക്ക് 5 കോണ്ടിനെൻസാണ് ഉള്ളത്. ഈ 5 കോണ്ടിനെൻസിലെ ഓരോ പോയിന്റിൽ നിന്ന് ഓരോ ജീവൻ ഓരോ തലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാറേ, 5 കോണ്ടിനെന്റ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ് ഉദ്ദേശിച്ചത്?
നമുക്ക് ഏഴ് കോണ്ടിനെന്റ്, ഏഴ്, സോറി സോറി, ഏഴ് കോണ്ടിനെന്റ്സ്.
ഏഴ്
എനിക്ക് തെറ്റുപറ്റി, അതൊന്ന് കറക്റ്റ് ചെയ്തേക്കണം.
ആ ശരി.
ആ 7 കോണ്ടിനെന്റ്സ്, ഈ 7 കോണ്ടിനെൻസിലും അതിനിടയ്ക്കുള്ള സമുദ്രങ്ങളിലും നിന്നും ഓരോ ജീവൻ ഓരോ സമയം ഈ വിവിധ ഡയമെൻഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം എർത്ത് സൂര്യന് ചുറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം നമ്മുടെ പുരാണത്തിൽ പറയുന്നുണ്ട് ദക്ഷിണായന മാർഗം, ഉത്തരായന മാർഗം എന്നിങ്ങനെ രണ്ട് മാർഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അതിനൊക്കെ കുറച്ച് ശാസ്ത്രീയമായ ചില തെളിവുകളുണ്ട്. ഈ ദക്ഷിണായന മാർഗം എന്ന് പറയുന്നത് ചാന്ദ്രലോകത്തേക്ക് പോകുന്ന ജീവനുകളെ കുറിച്ചാണ്.
ഉം ഉം. ചാന്ദ്രലോകം, അതെ.
അപ്പോൾ ഇതെല്ലാം വേറൊരു ഡയമെൻഷനിലേക്ക് എത്തപ്പെടുക. അതിനർത്ഥം ഒരു വലിയ ഒഴുക്ക് ഭൂമിയിൽ നിന്ന് വേറൊരു ഡയമെൻഷനിലേക്ക് പോയി.
ഉത്തരായണമാകുമ്പോൾ അത് ദേവന്മാരുടെ കാലമാണ് അല്ലേ? ദേവന്മാരുടെ സന്നിധിയിലേക്ക് പോകുന്ന കാലമാണ് ഉത്തരായണ കാലം. അതാണ് അതാണ് ഭീഷ്മര് സ്വച്ഛന്തമൂർത്തിയായിട്ട് ഉത്തരായണ കാലം കാത്തു കിടക്കുന്നത്.
ഉത്തരായന കാലം, അതെ അതെ അതെ, അങ്ങനെ ഹയർ ലോകങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
ഹയർ ലോകങ്ങളിലേക്ക് പോകുന്ന പീരീഡാണ്.
അത് ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഉം. അതെ അതെ.
ഞാൻ ആ കാര്യത്തിൽ അത്ര പെട്ട. പക്ഷേ ഈ രണ്ടിങ്ങനെ ലോകങ്ങൾ, രണ്ട് ഡയറക്ഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
നമുക്കൊക്കെ വിധിച്ചിരിക്കുന്ന ദക്ഷിണായന മാർഗമാണ്.
ഉം.
ആ ദക്ഷിണായന മാർഗം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ നമ്മൾ ഭൂമിയുടെ റൊട്ടേഷൻ കണക്കിലെടുക്കണം. ഈ മൊത്തം ഭൂമിയിലുള്ള ജീവനുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ഒരു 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 ഒഴുക്ക് പോലെ അനേകം നദികൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാന്റുകൾക്ക് അവരുടേതായ ഒരു ലോകമുണ്ടാകാം, മൃഗങ്ങൾക്ക് അവരുടേതായ ഒരു ലോകം.
അതെ അതെ അതെ.
ഇതിലെല്ലാം ജീവാംശമുണ്ട്, ബോധാംശമുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് വേറൊരു ഡയമെൻഷനിൽ ചെന്നിട്ട് ചിലത് ആ ഡയമെൻഷനിൽ തന്നെ തങ്ങി നിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. ഒരു പരിധി വിട്ട് പോകുന്നില്ല പ്ലാന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്ടീരിയ, അങ്ങനെയുള്ള ചെറിയ സൂക്ഷ്മജീവികൾ.
ഇതിനാണ് സാറേ ഈ ജൈവക്ഷേത്രം എന്ന് പറയുന്നത്, ലൈഫ് ഫീൽഡ് എന്ന് പറയുന്നത്.
ജൈവക്ഷേത്രം, അതെ അതെ, ജൈവക്ഷേത്രം.
ആ
ജൈവക്ഷേത്രത്തിൽ നിന്നാണ് പ്രാണൻ എന്ന് പറയുന്ന ശക്തി, ആ ലൈഫ് ഫോഴ്സ്, ആ ലൈഫ് ഫോഴ്സിൽ നിന്നാണ് നമുക്കൊക്കെ ലൈഫ് ഉണ്ടായിട്ടുള്ളത്.
പറയുന്നത് സാർ.
അതിൽ ഏറ്റവും ഇവോൾഡ് ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്സ് ആണ്.
ഉം ഉം. ഉം ഉം.
അപ്പം നമുക്കൊക്കെ ഹയർ ലോകങ്ങളാണ് വിധിച്ചിട്ടുള്ളത്.
ഉം.